നമസ്കാരം. ഇന്ത്യ ചൈന ബന്ധം അതിസങ്കീർണമായ ഒരു നിലയിലൂടെ കടന്നു പോവുകയാണ്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ എത്രമാത്രം സങ്കീർണതകൾ നിറഞ്ഞതാണ് എന്ന് നമുക്കറിയാം. അതിൽ തന്നെ ഏറ്റവും സങ്കീർണമായ ഒരു ആ, നിലയിലാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കടന്നു പോകുന്നത് എന്ന് വ്യക്തമാണ്. അതിർത്തി പ്രശ്നങ്ങളുണ്ട്, മറ്റ് അന്താരാഷ്ട്ര പ്രശ്നങ്ങളുണ്ട്. അതേസമയം തന്നെ ഇന്ത്യയും ചൈനയുമായി യോജിക്കാവുന്ന പല മേഖലകളുമുണ്ട്. പക്ഷേ ഈ അതിർത്തിയിലെ പ്രശ്നം കാരണം ഇത്തരം ആ, യോജിപ്പുകളൊന്നും സാധ്യമാകാത്ത ഒരു അവസ്ഥയിലുമാണ്. എത്രമാത്രം സങ്കീർണമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആ, ബന്ധത്തിലുള്ളത് എന്നതിന് ഒരു ഉദാഹരണം, ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം പറയാം. അതായത് കഴിഞ്ഞ കുറേ മാസങ്ങളായി, വർഷങ്ങളായി എന്ന് തന്നെ പറയണം, റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷത്തിലാണ്. റഷ്യ യുക്രൈനെ ഇതാ മണിക്കൂറുകൾക്കുള്ളിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പോകുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ പ്രകടിപ്പിച്ചുവെങ്കിലും യുക്രൈൻ പിടിച്ചു നിന്നു എന്ന് മാത്രമല്ല, റഷ്യൻ സൈന്യത്തിന് ആ, യുക്രൈനെ കീഴടക്കുക അത്ര എളുപ്പമല്ല എന്ന് ബോധ്യപ്പെടുന്നു. മാത്രമല്ല, യുക്രൈന് ഏഹ്, പിന്നിൽ നിരവധി രാജ്യങ്ങളുണ്ട്. അമേരിക്ക അടക്കമുള്ള പല രാജ്യങ്ങളും നൽകുന്ന സഹായം, അത് പണമായിട്ടായാലും ആയുധമായിട്ടായാലും നിരവധി കൈയയച്ച് തന്നെ അമേരിക്ക സഹായിക്കുകയാണ് യുക്രൈനെ റഷ്യയെ ഒതുക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് റഷ്യയ്ക്ക് യുക്രൈനെ പിടിച്ചടക്കാൻ ഇപ്പോൾ വലിയൊരു ആ, തടസ്സം നേരിടുന്നതും. എന്തായാലും ആ, സംഘർഷം ഇപ്പോഴും നീണ്ടുപോവുകയാണ്. ലോകത്തിലെ പല രാജ്യങ്ങളും ഈ സംഘർഷത്തിൽ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും യുക്രൈനെ പോലുള്ള, റഷ്യയെ പോലുള്ള രാജ്യങ്ങൾ ഭക്ഷ്യോൽപാദന രാജ്യങ്ങളാണ്. അവർ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ധാരാളം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ആശ്രയിച്ചിരുന്ന രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള ആ, റഷ്യയുടെ ആയുധത്തെ ആശ്രയിച്ചിരുന്ന രാജ്യങ്ങൾ, ഇവർക്കെല്ലാം വലിയ പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ സംഘർഷം അവസാനിപ്പിച്ച് ലോകത്ത് സമാധാനം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പല രീതിയിലും നടക്കുന്നുണ്ട്. പക്ഷേ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത്തരത്തിൽ ആയുധങ്ങൾ നൽകിയും പണം നൽകിയും ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചുകൊണ്ടും സംഘർഷത്തെ സങ്കീർണമാക്കുകയാണ്. പക്ഷേ ഇന്ത്യയും ചൈനയും റഷ്യയെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ റഷ്യയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ വളരെ നാളുകളായി തന്നെ ആ, റഷ്യയെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ്. അത് ഈയിടെ ആ, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഒരു അന്താരാഷ്ട്ര വേദിയിൽ പറഞ്ഞതുമാണ്. എന്തുകൊണ്ട് ഇന്ത്യ ഈ സമയത്ത് യുക്രൈനെ പിന്തുണയ്ക്കാതെ റഷ്യയെ പിന്തുണയ്ക്കുന്നു എന്ന ചോദ്യത്തിന്, ഞങ്ങൾ ഈ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ആരെയും പിന്തുണയ്ക്കുന്നില്ല, പക്ഷേ ആ, റഷ്യ അത് ആ, വർഷങ്ങളായി നമ്മുടെ ഒരു സൈനിക ആ, പാർട്ണറാണ്. അതിൻ്റെ കാരണവും അമേരിക്ക തന്നെയാണ്. കാരണം ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനെ ഏതാണ്ട് നാല് പതിറ്റാണ്ടുകളോളം ആയുധം നൽകി സഹായിച്ചിരുന്ന രാജ്യമാണ് അമേരിക്ക. ഈ അമേരിക്ക നൽകുന്ന ആയുധവും അമേരിക്ക നൽകുന്ന പണവുമെല്ലാം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയാണ് ഈ കാലഘട്ടം അത്രയും ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വസ്തമായ മറ്റൊരു സൈനിക പങ്കാളി ഇന്ത്യക്ക് ആവശ്യമായിരുന്നു. ആ സ്ഥാനത്തേക്ക് റഷ്യ വന്നു. ഇത്രയധികം കാലത്തെ ബന്ധമുള്ള ആ, ഒരു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അതൊരു സുപ്രഭാതത്തിൽ അങ്ങനെ നിർത്തിപ്പോകാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ റഷ്യ ബന്ധം ഇപ്പോഴും ഊഷ്മളമായി തന്നെ തുടരുകയാണ്. പക്ഷേ സംഘർഷത്തിൻ്റെ കാര്യത്തിൽ അത് സംഘർഷം ഒഴിവാക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്ന രാജ്യമാണ് India. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ നേരിട്ടൊരു പക്ഷത്തും India നിൽക്കുന്നില്ല എന്ന കാര്യം ജയശങ്കർ തന്നെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിൽ സമാധാനമുണ്ടാക്കാനായി India വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ ഈ ഇടപെടലുകൾ റഷ്യയും സ്വാഗതം ചെയ്യുന്നുണ്ട്, ഒരേ സമയം തന്നെ യുക്രൈനും സ്വാഗതം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അവരുടെ ഇടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. India ആ ഒരു രീതിയിലേക്കും ദിശയിലേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ആഴ്ചകൾ കൊണ്ടോ ഇത്തരം ഇടപെടലുകൾ വിജയിക്കണമെന്നില്ല. പക്ഷേ India ഇപ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൻ്റെ പാതയിലാണ്. ഇതേ പാതയിൽ തന്നെയാണ് China യും എന്നുള്ളതാണ്. റഷ്യയുടെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനായി China യും ഒരു വഴിയിലൂടെ അല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ ശ്രമം നടത്തുന്നുണ്ട്. China യുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് റഷ്യയെ China യെ അംഗീകരിക്കുന്നുണ്ട്, China റഷ്യയെ പിന്തുണയ്ക്കുന്നുമുണ്ട്. പക്ഷേ യുക്രൈൻ China യെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, യുക്രൈനെ യുക്രൈൻ China യെ ഒട്ടും വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളുടെ ഇടയിലും സ്വീകാര്യത ഇന്ത്യക്കാണ്. ഇങ്ങനെ മറ്റൊരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ മറ്റ് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ഇല്ലാതാക്കാനായി ഇന്ത്യയും China യും ഒരുമിച്ച് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയും China യും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായി ഇരു രാജ്യങ്ങൾക്കും സാധിക്കുന്നില്ല. അതാണ് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലെ സങ്കീർണത എന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയുണ്ട്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഒരു കാര്യം, അതും അന്താരാഷ്ട്ര വേദിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, എഴുപത്തിയഞ്ച് ശതമാനം ഈ സൈനിക പിന്മാറ്റം സംബന്ധിച്ച കാര്യങ്ങൾ ഇന്ത്യയും China യും തമ്മിൽ സോൾവ് ചെയ്ത് കഴിഞ്ഞു. അതായത് അത് ധാരണയിലെത്തിക്കഴിഞ്ഞു. ഇനി ഒരു ഇരുപത്തിയഞ്ച് ശതമാനം അതിപ്പോഴുമുണ്ട്. ഈ പ്രശ്നങ്ങൾ കാരണം നയതന്ത്ര ബന്ധമാകെ, India China ബന്ധമാകെ ഉലഞ്ഞിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇന്ത്യക്കും China യ്ക്കും തമ്മിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കപ്പുറം ഇന്ത്യക്കും China യ്ക്കും തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കാവുന്ന ധാരാളം പ്ലാറ്റ്ഫോമുകളുമുണ്ട്. പക്ഷേ ഈ ബന്ധത്തെ ഇല്ലാതാക്കുന്നത് അതിർത്തി പ്രശ്നങ്ങളാണ്. China ഇന്ത്യയുടെ അതിർത്തി മാന്താൻ ശ്രമിക്കുന്നുണ്ട് വർഷങ്ങളായി. മാത്രമല്ല, ഗാൽവാനിൽ വലിയൊരു സാഹസം China കാണിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി, അതായത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി പ്രദേശത്ത് ഇരു രാജ്യങ്ങളുടെയും സേനകൾ നിലയുറപ്പിക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് China ആദ്യമായി ഒരു വലിയ സേനാ വിന്യാസം നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും അവിടെ സേനാ വിന്യാസം നടത്തേണ്ടി വന്നു. വർഷങ്ങളായി തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ, ഇരു രാജ്യങ്ങളുടെയും സേനകൾ തമ്മിൽ മുഖാമുഖം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പല ഭാഗത്തു നിന്നും സേനയെ China പിൻവലിച്ചു, അതുകൊണ്ട് തന്നെ ഇന്ത്യയും പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കിഴക്കൻ മേഖലകളിൽ, ലഡാക്കിൻ്റെ മേഖലകളിലൊക്കെ ഇത്തരത്തിൽ ഇരു രാജ്യങ്ങളുടെയും സേനകൾ തമ്മിൽ മുഖാമുഖം നിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ പോലും എഴുപത്തിയഞ്ച് ശതമാനം പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ പരിഹരിച്ചു കഴിഞ്ഞു. ചർച്ചകളിൽ ചില ചില പുരോഗതിയൊക്കെ ഉണ്ട് എന്നാണ് വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം കരസേനാ മേധാവി ചൈനയുടെ അതിർത്തി പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. എന്നിട്ട് കരസേനാ മേധാവി പറഞ്ഞത് ഈ ഡിപ്ലോമാറ്റിക് ലെവലിൽ നയതന്ത്ര മേഖലയിൽ ചില പുരോഗതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഗ്രൗണ്ടിൽ, അതായത് അതിർത്തി പ്രദേശങ്ങളിൽ അത്രമാത്രം പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. ഇരു സേനകളിൽ തമ്മിൽ ഇപ്പോഴും സ്ഫോടനാത്മകമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്തു വന്നാലും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്. China പ്രധാനമായിട്ടും അവരുടെ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അവർ അവിടെ കൃത്രിമ ഗ്രാമങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയും അത്തരത്തിലുള്ള കൃത്രിമ ഗ്രാമങ്ങൾ നിർമ്മിക്കാനുള്ള ആലോചനയിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് ഈ നയതന്ത്ര മേഖലയിൽ നടക്കുന്ന പുരോഗതി, ആ ചർച്ചയുടെ വിശദാംശങ്ങൾ, അതിൻ്റെ പ്രയോഗവൽക്കരണം, അതൊക്കെ നടപ്പിലാക്കാനായി, യഥാർത്ഥത്തിൽ നടപ്പിലാക്കാനായി അല്പം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നയതന്ത്ര തലത്തിൽ എന്ത് നടന്നാലും നമ്മളിവിടെ യുദ്ധത്തിനായി തയ്യാറെടുത്ത് നിൽക്കുകയാണ് എന്ന് എന്നാണ് കരസേനാ മേധാവി പറഞ്ഞതും. ഇതും പ്രശ്നത്തിലെ സങ്കീർണതകളാണ്. അതായത് ഒരു ഭാഗത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ മറുഭാഗത്ത് പ്രശ്നങ്ങൾ ഒട്ടും പരിഹരിക്കപ്പെടുന്നില്ല, ഇപ്പോഴും സ്ഫോടനാത്മകമായി തുടരുന്നു എന്ന് സൈന്യം പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട സങ്കീർണത എന്നത് ഈ കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ഈ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ സന്ദർശിച്ചത്. അവിടെയുള്ള ജവാന്മാരെ അദ്ദേഹം നേരിട്ട് കണ്ടു, അവിടെയുള്ള ജവാന്മാരുമായി ആശയവിനിമയം നടത്തി. മാത്രമല്ല അവരെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അവർ വളരെ നാളായി അവിടെ കൃത്യമായ സൈനിക വിന്യാസം നടത്തി സ്വന്തം നാടിനെ കാക്കാനുള്ള ധീരമായ ചുവടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പുറത്തു നിന്നുള്ള പ്രതിരോധങ്ങളെ അല്ലെങ്കിൽ അപ്പുറത്തു നിന്നുള്ള പ്രകോപനങ്ങളെയൊക്കെ അവർ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് അവരെ അഭിനന്ദിക്കുകയാണ് സി ഡി എസ് ചെയ്തത്, അതായത് സംയുക്ത സേനാ മേധാവി ചെയ്തത്. മാത്രമല്ല സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞത്, ഈ മഞ്ഞുകാലത്ത് സാധാരണയായി പാകിസ്ഥാൻ China അതിർത്തികളിൽ നിന്നൊക്കെ സൈനികരെ പിൻവലിക്കുന്ന പതിവ് പണ്ട് ഇന്ത്യക്കുണ്ടായിരുന്നു. പക്ഷേ ഈ കാർഗിൽ യുദ്ധത്തിന് ശേഷം പാകിസ്ഥാൻ അതിർത്തികളിൽ India അത് ചെയ്യാറില്ല. മാത്രമല്ല കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ സൈന്യത്തിന് ഏർപ്പെടുത്തിക്കൊണ്ട് സൈനിക ബലം കൂട്ടുകയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അതേ മാതൃക തന്നെയാണ് ഇപ്പോൾ China ചൈനയുമായിട്ടുള്ള അതിർത്തി പ്രദേശങ്ങളിലും India ചെയ്യാൻ പോകുന്നത് എന്നതിൻ്റെ സൂചനയാണ് അദ്ദേഹം തന്നത്. അതായത് നയതന്ത്ര തലത്തിൽ ഇത്രയധികം ചർച്ചകൾ നടക്കുമ്പോഴും അതിർത്തി പ്രദേശങ്ങളിൽ, അതായത് ചൈനീസ് അതിർത്തി മേഖലകളിൽ സൈനിക സാന്നിധ്യം ഈ ശൈത്യകാലത്തും വർദ്ധിപ്പിക്കും എന്ന സൂചനയാണ് സി ഡി സംയുക്ത സേനാ മേധാവി തന്നിരിക്കുന്നത്. മാത്രമല്ല ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മുതൽ ഗാൽവാനിൽ സംഘർഷമുണ്ടായത് മുതൽ India സൈന്യത്തെ ചൈനീസ് അതിർത്തിയിൽ നിന്നും ശൈത്യകാലത്ത് പിൻവലിച്ചിട്ടില്ല. അഞ്ചാം ശൈത്യകാലം ഇതാ വരുന്നു, ഇത്തവണയും പിൻവലിക്കാൻ പോകുന്നില്ല. മറിച്ച് സൈനിക സാന്നിധ്യം കൂട്ടാൻ തയ്യാറെടുത്തിരിക്കുകയാണ് സൈന്യം അല്ലെങ്കിൽ സംയുക്ത സേനാ മേധാവി എന്ന സൂചനകളാണ് വരുന്നത്. ഇതാണ് സത്യത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങളിലെ സങ്കീർണത എന്നത്. തീർച്ചയായും ഇക്കാര്യത്തിൽ വലിയ പുരോഗതിക്കായി കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ചൈനയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ചില ആ, പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. പക്ഷേ പ്രയോഗത്തിൽ China ഇതൊന്നും നടപ്പിൽ വരുത്തുന്നില്ല എന്ന് മാത്രമല്ല, അതിർത്തി മാന്താനുള്ള വ്യഗ്രത ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു. ഇതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള, ആ, ബന്ധത്തിലെ സങ്കീർണത, ഇപ്പോഴത്തെ നിലവിൽ അല്ലെങ്കിൽ നിലവിലെ, ആ, സങ്കീർണത എന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.